ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സ്പ്ലെൻഡർ യൂറോയുടെ രജിസ്ട്രേഷൻ വർക്കാണ് കേട്ടോ. നമ്മുടെ ടെസ്റ്റിൻ്റെ ഡേറ്റ് കഴിഞ്ഞിരിക്കുമായിരുന്നു. കാരണം ടെസ്റ്റിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. വണ്ടി അനക്കാതെ ഇരിക്കുമായിരുന്നു. നമ്മൾ രണ്ടാമത് വണ്ടി ഒന്ന് റീടെസ്റ്റ് ചെയ്തെടുക്കാം എന്നുള്ള രീതിയിലാണ് വണ്ടി പൊളിച്ചു തുടങ്ങുന്നത്. കാരണം എ ടു സെഡ് വർക്കുണ്ട് വണ്ടിയിൽ. ഫുൾ അഴിക്കണം, ചേസ് മുഴുവൻ തുരുമ്പാണെന്ന് തോന്നുന്നു. നമ്മുടെ ഇപ്പോൾ ഔട്ട് സൈഡ് നോക്കിയിട്ട് ഫുള്ള് തുരുമ്പായിരുന്നു. പിന്നെ വീല് ടയർ രണ്ടെണ്ണം മാറണം, പിന്നെ ടാങ്കിനകത്ത് തുരുമ്പുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി വർക്കുകളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളൊന്ന് അഴിച്ചൊന്ന് കംപ്ലീറ്റ്ലി റീസ്റ്റോറേഷൻ ചെയ്തെടുക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ വണ്ടി. നമ്മളങ്ങനെ ടാങ്കുകളൊക്കെ അഴിച്ച സമയത്താണ് അകത്ത് ചേസിൻ്റെ അകത്ത് നിന്ന് നിറച്ച് തുരുമ്പാണ് കേട്ടോ കണ്ടുവരുന്നത്. അതായത് ചേസിൻ്റെ മേൽഭാഗത്തും താഴെ എല്ലാമായിട്ട് ഇഷ്ടംപോലെ തുരുമ്പുണ്ടായിരുന്നു. പിന്നെ വണ്ടിയുടെ ഓവറോൾ ലുക്കെന്ന് പറയുന്നത് മൊത്തം നമ്മൾ വെച്ചാൽ നമ്മൾ കഴിച്ച് തുടങ്ങുമ്പോഴേ നമുക്കറിയാമായിരുന്നു വണ്ടി ഒത്തിരി പണിയുണ്ടാവും, ഒത്തിരി പണിയേണ്ടി വരും എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ അഴിച്ചു തുടങ്ങിയത്. കാരണം ഓരോ പാർട്സ് അഴിക്കും തോറും അടുത്ത പാർട്സ്, അതായത് ഈ റബ്ബർ ബുഷുകളൊക്കെ വരുന്നതും അല്ലെങ്കിൽ റബ്ബറിൻ്റെ പാർട്സുകൾ വരുന്നതെല്ലാം ഫുള്ളി ഡാമേജ്ഡ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ തൊടുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ബാറ്ററി ആയിക്കോട്ടെ, ബാറ്ററി തന്നെ മൊത്തം ചത്തിരിക്കുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. ബാറ്ററിയുടെ ഭാഗത്തേക്ക് തൊടാനേ ഒക്കില്ലായിരുന്നു. പിന്നെ വെച്ചാൽ ടയറ് രണ്ടും മൊട്ടയായിരുന്നു കേട്ടോ. കാരണം തെള്ളി പോലും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ടയറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. കാരണം ഒരു സൈഡ് ഒരു സൈഡാണ് വെട്ടിത്തെഞ്ഞിട്ട്, കാരണം ഫ്രണ്ടിലത്തെ അലൈൻമെൻറ്റിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സൈഡ് വെട്ടിത്തെഞ്ഞ് ഫ്രണ്ടിലത്തെ ടയർ ഒരു സൈഡ് ഫുള്ളി പോയായിരുന്നു. പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മുടെ ബാറ്ററിയുടെ വർക്കുകളും, അതായത് ബാറ്ററി ഫുള്ളി മാറേണ്ടി വന്നു കേട്ടോ. കാരണം ബാറ്ററി അതിനകത്തിരുന്ന് ദ്രവിച്ച് മൊത്തത്തിൽ ഇതായിരുന്നു. പിന്നെ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. വണ്ടി നമ്മൾ ഫുൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം വയറിംഗ് കിറ്റുകളും ഫുൾ അഴിച്ച് മാറ്റി വണ്ടിയുടെ. ഇനിയിപ്പോൾ എൻജിൻ മാത്രമേ ഇറക്കാനുള്ളൂ കേട്ടോ. നമ്മൾ എൻജിൻ ഇറക്കുന്ന സമയത്ത് താഴത്ത് ഒത്തിരി തുരുമ്പുള്ള കണക്ക് തോന്നുന്നുണ്ടായിരുന്നു ചേസിൽ തന്നെ. അതായത് ചേസ് അടിഭാഗം കുറച്ച് ദ്രവിച്ചിരിക്കുമായിരുന്നു. അത് അഴിച്ച് എൻജിനും കൂടെ അഴിച്ചിറക്കിയെങ്കിലേ അതിൻ്റെ ഓവറോൾ ലുക്ക് എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് വീഡിയോ പിടിക്കുന്ന സമയത്ത് ഞാനും അനിയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ട് വർക്കും കൂടെ നടക്കില്ല കേട്ടോ. കാരണം വീഡിയോ പിടിക്കാനും അത് എൻജിൻ അഴിക്കാനും ഒന്നും നടക്കില്ലായിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ. ഉള്ളിലോട്ട് ചെറിയ ചെറിയ തുരുമ്പുകളൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു. നമുക്കതൊക്കെ ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ച് ശരിപ്പെടുത്തി എടുക്കാൻ പറ്റുന്നൊരു തുരുമ്പുകളെ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ ഓവറോൾ നമ്മൾ പ്രതീക്ഷിച്ചത്രയും വർക്കുകൾ മേൽഭാഗത്തില്ല. ഇനിയിപ്പോൾ എഞ്ചിൻ്റെ താഴത്ത് കുറച്ച് ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെങ്കിൽ മാത്രമേ വണ്ടി എത്രത്തോളം ഡാമേജ് അല്ലെങ്കിൽ എത്രത്തോളം തുരുമ്പ് കയറിയിട്ടുണ്ടെന്നുള്ള അറിയാനൊക്കത്തുള്ളൂ. നമ്മുടെ ഇപ്പോൾ ഈ രജിസ്ട്രേഷൻ പാർട്ട് വൺ ആണ്. നമ്മുടെ ഒരു സെന്ന് ഒരെണ്ണം രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇത് ടെസ്റ്റ് എത്രയും പെട്ടെന്ന് ടെസ്റ്റ് അടിച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ബൈക്കില്ലാത്തതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ടെസ്റ്റ് അടിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിത് സെൻ അവിടെ നിർത്തിയിട്ട് നമ്മൾ സ്പ്ലെൻഡർ പൊളിച്ച് തുടങ്ങിയത്.
ഇനി എൻജിനും കൂടെ അഴിച്ചിറക്കുമ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഉള്ളിലെ തുരുമ്പ് എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഞാനും അനിയനും മാത്രമുള്ളായിരുന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുപ്പ് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഉദ്ദേശിച്ച കണക്ക് നല്ല നല്ല പാർട്സുകളൊക്കെ പൊളിക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാനായിട്ട്, കാരണം രണ്ട് പേരില്ലാതെ വീഡിയോ എടുപ്പ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ എൻജിൻ മൊത്തത്തിൽ അഴിച്ചിറക്കാനാണെങ്കിൽ തന്നെ രണ്ട് പേര് വേണം. കാരണം അത് പിടിച്ചിറക്കാനും ഒക്കെ ആയിട്ട് രണ്ട് പേരുടെ ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ വീഡിയോ ഹോൾഡ് ചെയ്താണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻജിൻ ഒട്ടുമിക്ക പാർട്സുകളും അഴിച്ചിറക്കുന്ന വീഡിയോസൊന്നും നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ എൻജിൻ ഫുള്ള് ഞങ്ങൾ ഇറക്കി വെച്ചു. താഴത്ത് ഇറക്കി വെച്ചിട്ടുള്ളൊരു ഒരു ലുക്കാണ് ഈ കാണുന്നത്. കാരണം ഇതിപ്പോൾ ചേസ് മാത്രമാക്കി നമ്മൾ എടുത്തിരിക്കുകയാണ്. അതിനകത്ത് ഒത്തിരി തുരുമ്പുള്ളതാണ് കേട്ടോ അവൻ ഈ കുത്തി കുത്തി കളഞ്ഞുകൊണ്ടിരിക്കണേ. തുരുമ്പ് കൊണ്ട് പിന്നെ എൻജിൻ്റെ അകത്ത് നിന്ന് ലീക്കായ ഓയിലുണ്ട്, ഗ്രീസുണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. അത് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്താൽ മാത്രമേ വൃത്തിയാകത്തുള്ളൂ. അപ്പോൾ ഫൈനലി ഞങ്ങൾ മോർണിംഗ് വ്യൂ ആണ്. കാരണം ഇന്നലത്തെ വർക്ക് തീർന്നപ്പോൾ ഒത്തിരി രാത്രിയായി കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഇതിപ്പോൾ രാവിലത്തെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഒത്തിരി ഈ കഴുകി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം രണ്ടാമത് ഒന്നുകൂടെ ഒന്ന് കഴുകാൻ വേണ്ടി എടുത്ത് വെയിൽ വെയിലത്തോട്ട് വെച്ചൊരവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചത്രയും ചേസിനധികം പ്രശ്നങ്ങളില്ലായിരുന്നു കേട്ടോ. അവിടെ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് വെൽഡ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ പെയിൻറ്റ് ചെയ്തെടുക്കണം, ഫുള്ളി പെയിൻറ്റ് ചെയ്തെടുക്കാൻ മാത്രമുള്ള വർക്കുകളായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ രജിസ്ട്രേഷൻ പാർട്ട് ഫസ്റ്റ് വീഡിയോ.